നമുക്ക് ഗോതമ്പ് ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂചി ഗോതമ്പ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. ഞാൻ രാവിലെയാണ് വെക്കുന്നത്, വൈകുന്നേരം അരയ്ക്കും. അപ്പോൾ രാവിലത്തേക്ക് ഞാൻ കുതിരാൻ വേണ്ടി വെക്കുകയാണ്. ഇത് നമ്മൾ രാവിലെ ഇട്ടതായിരുന്നു, ഇപ്പം നമ്മൾ അരയ്ക്കാൻ പോവാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. നല്ല പോലെ അരിച്ചെടുക്കണം. അരിക്കുമ്പോൾ അതുപോലെ തരി വരും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നട്ട്സും തേങ്ങയും വറുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വറുക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ച മാവ് ഒഴിക്കാം. ഇതുപോലെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏകദേശം ഈ പാകം ആവുമ്പോൾ പഞ്ചസാര ഇടുക. ഏകദേശം നമ്മൾ ഇത്ര പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രമാത്രം ഇങ്ങനെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് ഇളക്കണോ അതിനനുസരിച്ച് ഇതിങ്ങനെ സോഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ചട്ടിന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇത് റെഡിയായി. ഇനി നമുക്ക് വറുത്ത് വെച്ച തേങ്ങയും നട്ട്സും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അങ്ങനെ നമ്മളുടെ ഹലുവ റെഡി ആയിരിക്കുകയാണ്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിൽ എത്രമാത്രം നെയ്യ് ഒഴിക്കണോ അത്രമാത്രം ടേസ്റ്റ് ഇതിന് കൂടും കേട്ടോ. പിന്നെ തിന്നായ പാത്രത്തിലാണ് ഉണ്ടാക്കണതെങ്കിൽ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണമെന്ന് കുക്ക് ചെയ്യാൻ. ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ.